നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മകയിരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് മുതൽ ശനി പതിനൊന്നിലാണ്, രാഹു പത്തിലാണ്, കേതു നാലിലും വ്യാഴം മൂന്നിലും ആകയാൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് കുറച്ച് ഭേദപ്പെടുത്തുന്ന ഒരു ഭേദപ്പെട്ട് വരുന്ന ഒരു വർഷമാണ് ഈ മകയിര നക്ഷത്രക്കാർക്ക്. എങ്കിലും ജാതകമോ അല്ലെങ്കിൽ ജനന സമയമോ ജാതകമോ ഇല്ലാത്തവർ ജനന സമയമോ ഒക്കെ പരിശോധിച്ച് രാശി ചിന്തനമൊക്കെ നടത്തി നിങ്ങളുടെ ദോഷഫലങ്ങളൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് അടുത്ത ആറു മാസത്തേക്കുള്ള രാശി ചിന്തനത്തിൽ അടുത്ത ആറു മാസത്തേക്ക് ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നൊന്ന് കണ്ടുപിടിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ദോഷഫലങ്ങൾ നിങ്ങളെ മുൻകൂട്ടി കാണിച്ചു തരികയും അതിന് പരിഹാരങ്ങൾ എന്നോണം ദൈവാധീനം വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. ധാരാളം ദീർഘദൂര യാത്രകളൊക്കെ നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരാം. ഔദ്യോഗിക രംഗത്ത് ഉയർച്ചയും അതുപോലെ തന്നെ സ്ഥാനമാനങ്ങളും ഒക്കെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. സർക്കാർ ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് കൂടുതൽ സ്ഥാനമാനങ്ങളും ഒക്കെ കിട്ടാനും ഒന്നുകിൽ ഒന്നുകിൽ സ്ഥലം മാറ്റമോ അല്ലെങ്കിൽ പ്രമോഷനോ ശമ്പള വർധനവോ ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വർഷം ലഭിക്കുന്നതാണ്. വ്യാപാരം തുടങ്ങാനോ വിദേശത്ത് വ്യാപാരം തുടങ്ങാനോ വിദേശത്ത് ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒക്കെ വന്നു ചേരുന്നതാണ്. തൊഴിൽ ആഗ്രഹിച്ച് വിദേശത്ത് പോകാൻ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് കുറച്ച് തടസ്സങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. തൊഴിൽ ലബ്ധി, അതായത് വിദേശത്ത് തന്നെ ജോലി ചെയ്യുന്നവർക്ക് ഒരിടത്തുനിന്ന് മാറി പുതിയൊരിടത്തേക്ക് തൊഴിൽ കിട്ടണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് സാധ്യമാകുന്നുണ്ട്. ബിസിനസ്സിൽ നിങ്ങൾക്ക് കാര്യപ്രതിബന്ധങ്ങളും വെല്ലുവിളികളും ധാരാളം ഏറ്റെടുക്കേണ്ടതായിട്ട് വരാം. ബിസിനസ് ചെയ്യുന്ന ചെറുകിട ബിസിനസ്സായാലും വൻകിട ബിസിനസ്സായാലും ചെയ്യുന്നവർക്ക് ധാരാളം തൊഴിൽ തർക്കങ്ങളൊക്കെ പരിഹരിക്കേണ്ടതായിട്ട് വന്നു ഭവിക്കുന്നുണ്ട്. വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട വ്യവഹാരങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ഏതെങ്കിലും തരത്തിലുള്ള വസ്തു നിങ്ങളുടെ ഇപ്പോൾ ബാങ്കിൽ ലോണിൽ വെച്ചിരിക്കുന്ന വസ്തുവോ അതുപോലെ തന്നെ മറ്റു പല കുടുംബ പൈതൃക സ്വത്തുക്കളൊക്കെ കിട്ടാനുണ്ടെങ്കിൽ കേസുമായിട്ട് മുന്നോട്ട് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സന്താനങ്ങൾക്ക് രോഗാരിഷ്ടതകളും പിതൃസ്ഥാനീയരിൽ നിന്ന് അംഗീകാരവും ഗുരുജനങ്ങളിൽ നിന്നൊക്കെ അംഗീകാരവും സ്ഥാനമാനവും സ്നേഹവും ഒക്കെ അനുഭവിക്കാൻ നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. അവരിൽ നിന്ന് നിങ്ങൾക്ക് ഗുണാനുഭവങ്ങളും കൂടുതലായിട്ട് കിട്ടുന്ന ഒരു വർഷമാണ്. അനാവശ്യ ചെലവുകളൊക്കെ നിയന്ത്രിക്കുകയും അതോടൊപ്പം തന്നെ ധനത്തിൻ്റെ കാര്യത്തിൽ ധനവരവും ധനച്ചിലവും, അതായത് വരവും ചെലവും ഒരുപോലെ തന്നെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ വർഷാവസാനം വലിയ സാമ്പത്തിക വ്യയം വന്നുപെടാതിരിക്കാൻ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം ധാരാളം സാമ്പത്തിക ബാധ്യത, കടബാധ്യത വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. മൊത്തത്തിൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ചെറിയ കുറച്ച് സമയമെങ്കിലും ഒരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും നിങ്ങൾ ഈശ്വര ആരാധനകൾക്കോ പ്രാർത്ഥനകൾക്കോ വേണ്ടി കണ്ടെത്തുകയും നിങ്ങളുടെ ഇഷ്ടദേവതയോ അല്ലെങ്കിൽ പരദേവതയോ ഏതാണെന്ന് കണ്ടെത്തുക, എളുപ്പമുള്ളത് ഏതാണെന്ന് കണ്ടെത്തിയിട്ട് ഒന്നുകിൽ ഇഷ്ടദേവതാ പ്രാർത്ഥന അല്ലെങ്കിൽ ഇഷ്ടദേവത ആരാധന, അല്ലെങ്കിൽ പരദേവതകൾക്കാണെങ്കിൽ ഇപ്പോൾ പരദേവതകളെ അറിയാത്തവരാണ് ഭൂരിപക്ഷ ആളുകളും. അപ്പോൾ പരദേവതയെ കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ ഇഷ്ടദേവതയെ കണ്ടുപിടിച്ച് അഞ്ചാം ഭാവം പന്ത്രണ്ടാം ഭാവമൊക്കെ നോക്കി ഇഷ്ടദേവതയെ കണ്ടുപിടിച്ച് നിങ്ങൾ നിങ്ങളുടെ ആ പ്രാർത്ഥനകൾ സ്ഥിരമായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ദോഷഫലങ്ങൾ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്.